thiruvanathapuram ത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. ആനാട് സ്വദേശിയാണ് മരിച്ചത്. രോഗബാധയുടെ ഉറവിടം വ്യക്തമല്ല. ഹാൻസ് ജോണാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഹാൻസ്, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ആരോഗ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയായി ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണല്ലേ?
തീർച്ചയായും ലക്ഷ്മി, അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ 40 ദിവസമായി മരിച്ച വിനയ ചികിത്സയിലായിരുന്നു. ആദ്യഘട്ടത്തിൽ 2 മാസം മുൻപ് പനി രൂപപ്പെട്ടു. പിന്നാലെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. പക്ഷേ വീട്ടിലേക്ക് തിരിച്ചതിന് ശേഷം വീണ്ടും അപസ്മാരം രൂപപ്പെട്ടു. മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഈ അപസ്മാരം രൂപപ്പെട്ടതിനെ തുടർന്ന് പിന്നീട് നടത്തിയ രക്തപരിശോധനയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടെത്തിയത്. അതിനുശേഷം വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. പിന്നാലെയാണ് ഇന്നലെ രാത്രി മരണമടയുന്നത്. ആനാട് പഞ്ചായത്തിലെ ഇരിഞ്ചയം കുഴിവിള അശ്വതി ഭവനിൽ വിഷ്ണുവിന്റെ ഭാര്യയാണ് KV വിനയ. പക്ഷേ വിനയക്ക് എവിടെ നിന്നാണ് ഈ രോഗം ബാധിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമല്ല. ആകെ കിണറ്റിലെ വെള്ളം മാത്രമാണ് യുവതി ഉപയോഗിക്കാറുള്ളത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കിണറ്റിലെ വെള്ളം ഇപ്പോൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. എന്തായാലും വിനയുടെ മൃതശരീരം ഇപ്പോൾ ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുമുണ്ട്. ലക്ഷ്മി.
ശരി ഹാൻസ്, ഇത് എവിടെ നിന്നാണ് ഈ രോഗം പിടിക്കുന്നത് എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന കാര്യം.